പ്രലോഭനങ്ങളുടെ സമയത്ത്
പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു.
അവർ വീണു പോകുന്നു.
അപ്പോൾ ഇവിടുത്തെ വില്ലൻ ആരാണ്? പ്രലോഭനമാണ്. പ്രലോഭനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രലോഭനം, ഇപ്പോൾ നിങ്ങൾ ഉടമ്പടി എടുത്തു, നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ ജോലിക്ക് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുമ്പോൾ പ്രലോഭനം വരാൻ പോണ എങ്ങനെയാണ്? അതിൻ്റെ പ്രലോഭനം അതിൽ തന്നെയാണ് ആ പ്രലോഭനം വരണത്. എന്നുവെച്ചാൽ ഉടമ്പടി എടുക്കാത്ത ഒരാൾക്ക് നിങ്ങൾ വിചാരിച്ച ജോലി കിട്ടും. അപ്പോൾ അത് പ്രലോഭനമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് പാടാണ്. നിങ്ങൾ കല്യാണം കെട്ടാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഒരിടപടി ഇല്ലാത്ത ആൾക്കാർ നാളെ കല്യാണം കഴിച്ച് പോയി നിങ്ങളുടെ മുമ്പിൽ കൂടി ചെണ്ടി പിടിച്ചുകൊണ്ട് പോയി കാറെ വന്നിറങ്ങുമ്പോൾ ദൈവമേ നിങ്ങൾ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കും. രണ്ട് തിരി പോയല്ല എന്ന് പറയും കർത്താവ് കത്തിച്ചത്. തിരി ഒരു തിരിയും കത്തിക്കാത്ത ആൾക്കാർ ചെണ്ടി പിടിച്ച് നടക്കണം. ഇതിനാണ് പ്രലോഭനം. അപ്പോൾ അവർ നമ്മളുണ്ടാക്കുന്ന പ്രലോഭനം അറിയണമെങ്കിൽ ശരിക്കും പരിശുദ്ധാത്മാവിന് വേണം. കാര്യം ആൾക്കാരുടെ എല്ലാം വീഴ്ചയുടെ ഒരു കാര്യം, വീഴ്ചയുടെ 90% നമ്മൾ വീഴ്ചകളുടെ സർവേ നടത്തിക്കൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇത് ഈ സംഭവം തീരുമാനം ഉണ്ടാക്കിയിരിക്കണത്. വെളിപാടിൻ്റെ വചനമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവല്ലേ ചെയ്യണത്. പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഫുൾ ബെഞ്ചിലുള്ള തീരുമാനമാണ്. പരിശുദ്ധാത്മാവ് സർവേ നടത്തിയപ്പോൾ കണ്ടുപിടിച്ചത് എന്താണ്? ആൾക്കാർ വീണു പോകാൻ കാരണം എന്താണ്? പ്രലോഭനമാണ്. അതാ സംഭവം. പ്രാർത്ഥിച്ച നമ്മുടെ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെയും പ്രാർത്ഥിക്കാത്തവൻ രക്ഷപ്പെട്ടു പോരുകയും ചെയ്യും. ഇതിനേക്കാൾ വലിയ പ്രലോഭനം എന്തുണ്ട്? ഇത് ദൈവം തന്നെ കരുതിക്കൂട്ടി ചിലപ്പം നിങ്ങൾക്കൊരു പ്രലോഭനം തന്നെന്ന് വരും. പ്രലോഭിപ്പിക്കണ ദൈവത്തിൻ്റെ പരിപാടിയല്ലെന്ന് പറയാനും വളർച്ചയുടെ ഭാഗമായിട്ട് ഇത് അനിവാര്യമായൊരു ഘടകമാണ്. വളർച്ചയുടെ യേശുക്രിസ്തുവിനെ പോലും പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ദൈവത്തിന് പറ്റിയില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യത്വം ദൈവികതയിലേക്ക് ഒരു ട്രാൻസിഷൻ സംഭവിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അനിവാര്യ ഘടകമാണ് temptation. Temptation is the inevitable section ആണ്. അതെന്തിൻ്റെയാണ്? ഈ വളർച്ചയുടെ ഒരു ഘടകമാണത്. ട്രാൻസിഷൻ, ഒരു പരിവർത്തനം. മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ ദൈവസ്വഭാവത്തിലേക്ക് ഈ ഉടമ്പടി നമ്മൾ മാറ്റുമ്പോൾ അതിൻ്റെ അകത്തൊരു ഘടകമാണ് പ്രലോഭനം. ക്രിസ്തുവിനെപ്പോലും അതിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മരുഭൂമിയിലെ പരീക്ഷയൊക്കെ വെച്ചിരിക്കുന്നത്. ആ മരുഭൂമിയിൽ ഒരു മനുഷ്യനെ ഉണ്ടാകാവുന്ന പ്രലോഭനങ്ങളുടെ സെക്ഷൻസ് തിരിച്ച് അവിടെ ആ പ്രലോഭനങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പിശാചിനെ ക്രിസ്തു ഇപ്പോൾ പ്രലോഭനം എന്തുകൊണ്ടാണ് ദൈവത്തിൽ നിന്ന് വരുന്നതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൽ ഇപ്പം പിശാച് ആണ് യേശുവിനെ പ്രലോഭിപ്പിച്ചതെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രലോഭനമാണെന്ന് ഞാൻ പറയും. അതിന് പറയാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടുകളാണ്. പരിശുദ്ധാത്മാവ് തന്നെയല്ലേ ഈ പഴയ നിയമം പുതിയ നിയമം എഴുതിയിരിക്കണത്. ഈ പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടിൽ ജോബിൻ്റെ അടുത്തേക്ക് പിശാചാണ് വരണത്, ഇല്ലേ? ജോബിൻ്റെ അടുത്ത് പിശാച് വരുമ്പോൾ ദൈവം പിശാചിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്താണ്? നീ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ? അപ്പോൾ ഉടനെ ദൈവത്തോട് പിശാച് പറയും, ദൈവം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, അവൻ ഇന്ന് വരെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ടില്ല, അവൻ നീതിമാനാണെന്നല്ലേ. അതിൻ്റെ കാരണം നീ അവന് ചുറ്റും വേലി കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ? വേലി കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ? അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടി, അവൻ്റെ മക്കൾക്കാർക്കും ഒരു കുഴപ്പമില്ല, അവൻ്റെ സമ്പത്തിന് നഷ്ടമൊന്നുമില്ല, അവൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. നീ ആ വേലി ഒന്ന് പൊളിച്ച് ജോബിൻ്റെ ശരീരത്തെ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കുട്ടം പിടിക്കും. അപ്പോഴവൻ നിന്നെ തള്ളിപ്പറഞ്ഞ ഞാൻ കാണിക്കാം. അവൻ്റെ മക്കളെ ഞാനൊന്ന് കൈ കൊണ്ട് അവൻ പിടച്ചല്ലേ ഇടിവെട്ട് കയറ്റി മരിക്കും. അപ്പം അവൻ നിന്നെ തള്ളിപ്പറഞ്ഞ ഞാൻ കാണിക്കാം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ശരി, ഞാൻ വേലി പൊളിക്കാൻ നിന്നെ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ആരെയാണ് ജോബിനെ പരീക്ഷിക്കാൻ വേണ്ടി അനുവദിച്ചത്? പിശാചല്ലല്ല, ദൈവമല്ലേ? അതാ സംഭവം. അപ്പം ക്രിസ്തുവിൻ്റെ അടുത്തും പിശാച് വരുന്നത് ദൈവത്തിൻ്റെ ഒരു കൺസെൻറ്റോട് കൂടിയാണ്. അല്ലാതെ എൻ്റെ ഒരു സ്വകാര്യമായ ആലോചന ഇപ്പം കിട്ടിയത് പറയണമല്ല, ഞാൻ പഠിച്ചു വെച്ച് പറയണമല്ല ഇത്. എന്ന് വെച്ചാൽ നമുക്കൊരു പ്രലോഭനം വരുമ്പോൾ അതിൻ്റെ കാരണം മുഴുവൻ നമ്മളാണെന്ന് പറയരുത്. ദൈവം തന്നെ നമ്മൾക്ക് അപ്ഗ്രേഡ് ട്രാൻസിഷനിൽ ടെംപ്റ്റേഷൻ തരും, നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഈ വളർച്ചയാണല്ലോ അത് മുമ്പേ. കാര്യം ആധ്യാത്മിക ജീവിതം വളർച്ചയാണ്. ദൈവ പൈതലാണ് നമ്മളെങ്കിൽ പൈതൽ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കും. ദൈവ പൈതലാണ് നമ്മൾ. അപ്പോൾ ദൈവ പൈതലിൻ്റെ ഒരു പ്രത്യേകത എന്താ? ബയോളജിക്കൽ ഗ്രോത്ത് ഉണ്ടാകും, അതുപോലെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകും, വളർച്ച ഉണ്ടാകും. വളർച്ച ഉണ്ടാകണം മുമ്പ് മുഴുവനും ഈ ട്രാൻസിഷനിൽ ടെംപ്റ്റേഷൻ വന്നുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകും, ചിലപ്പോൾ ദൈവം കരുതിക്കൂട്ടി നമുക്ക് തരും. അപ്പം കരുതിക്കൂട്ടി തരുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് മസ്റ്റാണ്. പരിശുദ്ധാത്മാവാണിത് വിവേചിക്കണത്. പരിശുദ്ധാത്മാവ് വിവേചിച്ച് പറയും. ഇപ്പം തന്നെ ഞാൻ എപ്പോഴും ഓർക്കുവേ, അതായത് ഈ രണ്ട് യാക്കോബിനെയും യോഹന്നാനെയും സമറിയായിലൂടെ പറഞ്ഞു വിട്ടത് ആരാണ്? ക്രിസ്തുവല്ലേ പറഞ്ഞു വിട്ടത്? ജെറുസലേമിലേക്ക് പോവുകയാണ്, വഴിയൊരുക്കണം, വീടൊരുക്കണം, രാത്രി താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടത് ആരാണ്?
ക്രിസ്തു ഈശോ തന്നെ പറഞ്ഞു വിട്ടത്. അവർ കൊടുവാളും വടിവാളുമായിട്ട് ഇവന്മാരുടെ പെടലി വെട്ടാൻ വേണ്ടി ഇരിക്കണമെന്ന് അറിയാവുന്നത് ആർക്കാണ്? ക്രിസ്തുവിനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വടിവാളിൻ്റെ താഴേക്ക് ഇവരെ പറഞ്ഞു വിട്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് പറഞ്ഞു വിട്ടതിൻ്റെ കാര്യം? ഇവന്മാരിപ്പോഴും ശിഷ്യന്മാരായിട്ടില്ല. അതാണ് പ്രശ്നം. ശിഷ്യന്മാരാണെന്ന് പറഞ്ഞിങ്ങനെ അഭ്യാസം കാണിച്ച് വിഷം കെട്ടി നടക്കണതല്ലാതെ they are not actual disciples. അവർക്കിപ്പോഴും വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട്. എത്രയോ പ്രാവശ്യം ഈശോ പറഞ്ഞാണ്. ഇതിനെ കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ വടിവാളും കൊണ്ടല്ല നടക്കേണ്ടത്, മറിച്ച് കുരിശ് എടുക്കണമെന്ന് പറയും. ഇത് പറയണതിന് മുമ്പാണ് ഈശോ ആദ്യം ഈ വടിവാള് ഉപയോഗിക്കേണ്ട സാഹചര്യം വരണ സാഹചര്യം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെയാണ് സമറിയായിലോട്ട് ചെല്ലുമ്പോൾ സമറിയ ഇവരോട് ചോദിക്കും, നിങ്ങൾ എവിടെ പോണ്? അപ്പോൾ പറയും, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ അതൊരു ഭീഷണിയാണ് അവർ പറയണത്. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയ, കടലിന് മീതെ നടന്ന് അപ്പം വർദ്ധിപ്പിച്ച, ഇന്ന് ലോകത്ത് കേട്ട് കേൾവിയുള്ള ഏറ്റവും വലിയ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ സമരക്കാർ അന്ന് ഇവിടെ വില പോകത്തില്ല, ഇതിൻ്റെ പാട് തിരക്കാൻ പറയും. ഇവിടെ കൂടി പോകണമെന്നുണ്ടെങ്കിൽ മൗണ്ട് ഗെരിസിമിൽ ആരാധിക്കണം, അല്ല ജെറുസലേമിൽ ആരാധനയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഞങ്ങളുടെ അംഗീകാരമുള്ള ആരാധന ഗെരിസിം മലയിലാണ് ഉള്ളത്. ഗെരിസിം മലയിൽ ആരാധിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇത് അത് പറ്റത്തില്ല എന്ന് പറയുന്നത് ഇവർ അത് വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞിട്ട് ഇവർ പറയും. അപ്പോൾ പറയും അങ്ങനെ പോകുകയാണെങ്കിൽ കൈകാലം വിട്ടുമെന്ന് അവർ പറയും. അപ്പോഴിവർക്ക് പറഞ്ഞിട്ട് പറയും, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി തീയും ഗന്ധകവും ഇറങ്ങി ഇവരെ നശിപ്പിക്കണമെന്ന് പറയും. അപ്പോൾ ഈശോക്ക് മനസ്സിലാകും ഈ ആൾക്കാരെ നശിപ്പിക്കാനുള്ള അരൂപി ഇപ്പോഴും ഇവരുടെ കയ്യിൽ ഉണ്ട്, ഇല്ലേ? അതുകൊണ്ട് ഈ നശിപ്പിക്കാനുള്ള അരൂപി, ആൾക്കാർ വെറുപ്പ് ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പറഞ്ഞ മനസ്സിലായ? ഉടമ്പടി ദൈവം ബയലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ? ഉടമ്പടി ദൈവം വിശുദ്ധനായ നീ എൻ്റെ മുമ്പാകെ നടക്കണമെന്നല്ലേ ഉടമ്പടി. എബ്രാഹത്തിനോട് എന്താ പറഞ്ഞത്? 17:1 നീ എൻ്റെ ഉൽപ്പത്തി പുസ്തകം, നീ എൻ്റെ മുമ്പാകെ നടക്കണം. എന്താണ്? വിശുദ്ധനായിരിക്കുക. അപ്പോൾ ഉടമ്പടി വിശുദ്ധിയുള്ള വ്യക്തിക്ക് മാത്രമേ ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൈവം വിശുദ്ധനായത് കൊണ്ടാണ്. ഇവരുടെ ഉള്ളിൽ വൈരാഗ്യം, വിദ്വേഷം, ചതിയും അഹങ്കാരവും മുൻകോപവും ഉള്ളത് കൊണ്ട് അത് ഇവരെ കൊണ്ട് തന്നെ പുറത്തെടുപ്പിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഇവർക്കൊരു പ്രലോഭനം കൊടുക്കുകയാണ്. എന്താ കൊടുക്കണത്? ആ സമറിയായിലൂടെ വിടുകയാണ്. ഈശോക്കറിയാം അവിടെ വടിവാളുമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന്. ആ വടിവാളിൻ്റെ നേരെ ഇവരെ വിടുകയാണ്. അപ്പോൾ അവർ വെട്ടുമെന്ന് പറയുമ്പോൾ പറയും, ഇവർ തിരിച്ചു വരും. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഏലിയായെ പോലെ, ഏലിയാണല്ലോ അഗ്നി ഇറക്കിയ ആളെ, അപ്പോൾ ആ ഏലിയായെ പോലെ ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ, അതിന് അധികാരം തരാൻ പറയും. എന്നുവെച്ചാൽ അവരെ കൊല്ലാനുള്ള അധികാരം ചോദിക്കുകയാണ്. അപ്പോൾ ഈശോ ചോദിക്കുന്നത് എന്താണ്? എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. എന്തരൂപിയാണുള്ളത്? കൊല്ലണ അരൂപി എന്താണ്? നശിപ്പിക്കണ അരൂപി എന്താ? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നതെന്ന് ഈശോ പറഞ്ഞില്ലേ? ആ അരൂപിയാണ് കക്ഷികൾക്കുള്ളത്.
അത് കർത്താവിനറിയാം. ഇവർ ഉടമ്പടി ജീവിക്കണേ, പക്ഷേ കൈയിരിപ്പ് മോശമാണ്. യോഹന്നാൻ 10:10 എന്താ പറയണേ? 10:10 അരൂപി എന്താണ്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത്. അപ്പോൾ അഗ്നി ഇറങ്ങി നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ആളുടെ അരൂപി എന്താണ്? സാത്താന്യമായ അരൂപിയാണ് ഇവർക്കുള്ളത്. ഇവരെയും വെച്ചോണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് ഈശോ പച്ച മലയാളത്തിൽ പറഞ്ഞത്. ഇനി ഈ യാക്കോബിനെയും യോഹന്നാനെയും കൂടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്താണ്? ഈ കക്ഷികൾക്ക് എൻ്റെ കൂടെ നടക്കാൻ പറ്റത്തില്ല. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും, എന്നെ അനുഗമിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? സ്വയം. ഇപ്പം നിങ്ങൾക്കിട്ട് കൊണ്ടപ്പോഴല്ലേ നിങ്ങൾ അവരെ തന്തക്ക് വിളിച്ചത്, അതല്ലേ സ്വയം എന്ന് പറയണത്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിക്കണം. അവിടെയാണ് ക്ഷമ വരണത്. ക്ഷമ, പിന്നെന്താണ്? ദയ, നന്മ, വിശ്വസ്തത. വിശ്വസ്തത ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് വിശ്വസ്തത. എന്തെല്ലാം പുലിവാലുണ്ടായാലും നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിലും നാം പ്രാർത്ഥിക്കാത്ത ഉടമ്പടി എടുക്കാത്ത ആൾക്കാർ ഭൗതികമായ നേട്ടം കൊയ്യണ കണ്ടാലും നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പാലിക്കും. പിടികിട്ടിയാ? അവിടെ വിശ്വസ്തത വരണത്. വിശ്വസ്തത വരണ എവിടെയാണ്? അതായത് നമ്മൾക്ക് അതായത് മറ്റുള്ള വ്യക്തികളെ ഉടമ്പടി എടുക്കാത്തവർക്ക് നമ്മൾ പറയുന്ന ഭൗതിക ആനുകൂല്യം, അവിടെ സ്ഥലം വിറ്റുമാറുക, അവർക്ക് ജോലി കിട്ടുക, അവർക്ക് പ്രൊമോഷൻ കിട്ടുക, അവർക്ക് വിസ വരിക, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കുകയും നമ്മൾക്ക് സംഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു നീരസം തോന്നുകയും നമ്മൾ ഉടമ്പടിയിൽ മാന്യം കാണിക്കുകയും വേര് താഴേക്കില്ലാത്ത കൊണ്ട് ചിലപ്പോൾ ഉടമ്പടി വീണു പോവുകയും വിശ്വസ്തത കുറയുകയും ചെയ്യും. ഈ വിശ്വസ്തത വരാൻ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഈ വീഴ്ചയും വിശ്വസ്തതയും ഇൻ്റർകണക്റ്റഡ് ആണ്. നമുക്കൊരു അതായത് നമ്മൾ വീണ് ഒരു കാര്യത്തിൽ ഉടമ്പടി വീണ് പോയാൽ അതിൻ്റെ അർത്ഥം വീഴ്ച വന്നിരിക്കേണ്ട വിശ്വസ്തതയിലാണ്. അതിൽ ഒരു പങ്ക് ദൈവത്തിൽ നിന്നാണ് നിങ്ങൾ വിശ്വസ്തത കുറഞ്ഞിരിക്കണത്. ഉടമ്പടിയിൽ ഉപ്പെന്നും പറഞ്ഞ സംഭവമില്ലേ, അതെന്താണ്? Salt of the covenant എന്നാണ് വിളിക്കണത്. ടേക്ക് the bed 18:10, സംഖ്യ 18:19.
സംഖ്യ 18:19.
സംഖ്യ 18:19.
ഇസ്രായേൽ ജനം കർത്താവിന് നിരാജനമായി
ഇസ്രായേൽ ജനം കർത്താവിന് നിരാജനം എന്നൊക്കെ പറഞ്ഞ ഉപ്പ് തളിച്ചതെന്നതിൻ്റെ അർത്ഥം. ഇംഗ്ലീഷ് ബൈബിളിൽ കവനൻ്റ് ഓഫ് സാൾട്ട് എന്ന ഉപ്പിൻ്റെ ഉടമ്പടി എന്ന് എഴുതിയിരിക്കണത്. ഇവർ തർജ്ജമ ചെയ്ത് വന്നപ്പോൾ ഭയങ്കര കഷ്ടമായിപ്പോയി. തർജ്ജമക്കാർ നമ്മളെ കുറേ പണി തന്നിട്ടുണ്ട് നമുക്ക്. കാര്യം ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാൽ മനസ്സിലാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾട്ട് ഓഫ് the covenant, ഉപ്പിൻ്റെ ഉടമ്പടി എന്നാണ് കിടക്കണത്. എന്നുവെച്ചാൽ ഉപ്പിട്ട ഉടമ്പടി. കാര്യം ഉടമ്പടി വസ്തുവിൽ ഉപ്പ് തളിക്കണത് സംഖ്യാപുസ്തകം മുതൽ തന്നെയുള്ള ഒരു പാരമ്പര്യമാണ്. കാര്യം അന്ന് ഉടമ്പടി, ദൈവനാമത്തിൽ ഉടമ്പടി ചെയ്യുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പ് കൈമാറും. അതിൻ്റെ ചരിത്രം അതാണ്. ഉപ്പ് അങ്ങോട്ട് കൈമാറിയിട്ട് ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നും. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വസ്തത. കവനൻ്റാണ് ഉപ്പിൻ്റെ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉടമ്പടിയാണ്. എന്ന് വെച്ചാൽ ഉപ്പ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നുള്ളെടുത്ത് വായിലിടും, എന്നിട്ട് അത് ഇറക്കും. അതാണ് വിശ്വസ്തതയുടെ ഭാഗമായിട്ടാണ് ഉപ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് തന്നിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? വിശ്വസ്തതയുടെ പേരിലാണ്. നിങ്ങൾ അത് കവനൻ്റ് ഓഫ് സാൾട്ടാണ് തന്നിരിക്കണത്. അല്ലാതെ ചില കൂടുതലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഉപ്പ് കൊടുക്കുന്നുണ്ട്, അതല്ല സംഭവം. ഉടമ്പടിയിൽ ഉപ്പ് വന്നു കഴിഞ്ഞാൽ that is covenant of salt. അത് കറക്റ്റായിട്ട് ഈ സംഖ്യ 18-19 അനുസരിച്ചാണ് ഉപ്പ് തന്നിരിക്കണത്. അത് പല പ്രാവശ്യം വെഞ്ചരിക്കും, ഒരു പ്രാവശ്യമല്ല. ഒരു മുറിയിലിത് വെച്ചിട്ട് എല്ലാ ദിവസവും പോയി അത് വെഞ്ചരിക്കും. അപ്പോൾ ഒരു ചില പദാർത്ഥങ്ങൾക്കൊക്കെ 100 വെഞ്ചരിപ്പൊക്കെ കിട്ടണുണ്ട്. ചിലതിന് തീർന്നു പോയ വസ്തുക്കൾക്ക് ചിലപ്പോൾ 2 വെഞ്ചരിപ്പേ കിട്ടുന്നുള്ളായിരിക്കും. പക്ഷേ ഒത്തിരി വെഞ്ചരിപ്പ് കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ആ നേർച്ച വസ്തുക്കളെല്ലാം വരണത്. ഒരു 50 വെഞ്ചരിപ്പോ അല്ലെങ്കിൽ 100 വെഞ്ചരിപ്പോ ഒക്കെ കിട്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ. കാര്യം എല്ലാ ദിവസവും ഞാൻ വെഞ്ചരിക്കും അവിടെ പോയി. കാര്യം വെച്ചാൽ ആ നേർച്ച വസ്തുക്കളെ തന്നെയും പിന്നെയും വെഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിനെ എംപവർ ചെയ്ത് അത് എന്താ വെഞ്ചരിക്കണതിൻ്റെ കാര്യം? അതൊരു അനുഷ്ഠാന പ്രക്രിയ അല്ല ശരിക്കും പറഞ്ഞാൽ. വെഞ്ചരിപ്പെന്ന് പറയുന്നത് ഒരു അനുഷ്ഠാന കർമ്മത്തിൻ്റെ രീതിയിലുള്ള ഒരു വെഞ്ചരിപ്പല്ലത്. മറിച്ച് പവർ ഇൻഫ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബൈബിൾ ഫോർമുലയാണത്. എന്താണ് അത് പറയുന്ന എനിക്ക് എന്താണ്? യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയും. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും. അപ്പോൾ റോമാ 10:9 അനുസരിച്ചുകൊണ്ടാണ് വെഞ്ചരിപ്പ് ഉണ്ടാകണത്. അല്ല പള്ളികളിൽ പായസം വെഞ്ചരിക്കണ പോലെയും അടിമ വെക്കണ പോലെയും അല്ലത്. അതിനൊരു സിമ്പിൾ ഫോർമുലയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ രക്ഷാകര ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. രക്ഷയുടെ ഫോർമുല ഇല്ലേ? രക്ഷയുടെ ഫോർമുല എന്താണ്? കൃപയുടെ ഫോർമുലയാണ്. Not ബ്ലെസ്സിങ്ങിൻ്റെ ഫോർമുല അല്ല ഉപയോഗിക്കുന്നത്, കൃപയുടെ ഫോർമുലയാണ്. അതെന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കും. ഈ രണ്ട് ഫാക്കൽറ്റിയുടെ കൺകറൻസ് വെച്ചിട്ടാണ് ഇതിലേക്ക് വെഞ്ചരിക്കുമ്പോൾ എന്ത് വരും? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. രക്ഷ എന്താണ്? ലൂക്കാ 2:30, ക്രിസ്തു തന്നെയാണ്. അപ്പോൾ ക്രിസ്തുവിനെ ഈ മീഡിയം വെച്ച് നിങ്ങൾ പ്രാപിക്കണം.
അതിനാണ് നിങ്ങളെക്കൊണ്ട് ഡീകോഡ് ചെയ്യിക്കണത്. നിങ്ങളെക്കൊണ്ട് ഡീകോഡ് ചെയ്യിക്കും ഞങ്ങൾ. ഈ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ, പവർ കോഡ് ചെയ്തിരിക്കുന്ന സംഭവത്തെ നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഡീകോഡ് ചെയ്യിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ പവർ അനുഭവവേദ്യമാക്കാൻ നിങ്ങളോട് എന്ത് പറയും? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നതിന് പകരം ഞങ്ങൾ നിങ്ങളോട് പറയണത് വിശ്വാസപ്രമാണം ചെല്ലാനാണ് പറയണത്. പിടിയിട്ടില്ലേ? അപ്പോൾ ബുദ്ധിബോധമുള്ളവൻ വിശ്വാസപ്രമാണം മുട്ടെന്ന് കൈ വിരിച്ചു പിടിച്ച് ചെല്ലും. എന്താ കാര്യം? വിശ്വാസ പ്രഖ്യാപനം കൈ വിരിച്ചു പിടിച്ചാണ് ചെയ്യേണ്ടത്. കാര്യം ക്രിസ്തു രക്ഷ പ്രഖ്യാപിച്ചത് കൈ വിരിച്ചു പിടിച്ച് കുരിശേക്കറന്നാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്ഷാകര നടപടിക്രമങ്ങളോട് നമ്മൾ മാനസികമായിട്ട് യോജിച്ചുകൊണ്ടാണ് മുട്ടയെന്ന് കൈ വിരിച്ച് പിടിച്ചേക്കണം. അല്ലാതെ കരിസ്മാറ്റിക് ചെയ്യണ പോലെ കൈ ഉയർത്തി പിടിക്കുകയല്ല. അത് തിരുവുത്ഥാനത്തിൻ്റെതാണ്. പരിഹാരം ചെയ്തത് കൈ വിരിച്ചു പിടിച്ചാണ്. രണ്ടിനും ഭയങ്കര വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യണ കാര്യങ്ങൾ അതിൻ്റെ കൾട്ടനുസരിച്ച് തന്നെ ചെയ്യണം. അതിനൊരു പ്രത്യേകമായിട്ടുള്ള കൾട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം വേണ്ടത് വിശ്വാസവും ദൈവസ്നേഹവുമാണ് വേണ്ടത്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളുടെ ഉപ്പ് നിങ്ങൾ എടുക്കുമ്പോൾ എന്നെ ഓർക്കണം, ഞാൻ വിശ്വസ്തത പാലിച്ചിട്ടുണ്ട്, അല്ലാതെ Kreupasanam കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പ് കൊണ്ട് വല്ലവൻ്റെ വീട്ടിൽ കൊടുക്കും, പല്ല് തേക്കാത്തവൻ്റെ വീട്ടിൽ കൊണ്ട് ഉപ്പ് കൊടുക്കും. അവൻ ജനിച്ചിട്ട് പള്ളിക്കാർ കാണത്തില്ല. നിങ്ങൾക്ക് ബന്ധുക്കളായ സാഹചര്യം. പക്ഷേ ഞാനെപ്പോഴും പറയും, ഉടമ്പടിയിലുള്ള ആളാണത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. വായി നോക്കികളും വല്ല എന്തെങ്കിലും വിചാരിക്കണമെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലത്. ചിലപ്പോൾ നിങ്ങളുടെ ആൾക്കാരായിരിക്കും, പക്ഷേ കാരണം ദൈവത്തിൻ്റെ ആൾക്കാരാകണ്ടേ? നിങ്ങളുടെ ആൾക്കാരായിരിക്കണം കൊണ്ട് വല്ല കാര്യമുണ്ടാ? ദൈവത്തിൻ്റെ ആൾക്കാരായിരിക്കണം. അതുകൊണ്ടാണ് രോഗികൾക്കാണ് നിങ്ങളുടെ ഉടമ്പടി തൈലം നിങ്ങൾ നിന്ന് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. കാര്യം നിങ്ങളല്ലേ ഉടമ്പടിയിലുള്ളത്. പക്ഷേ ഉടമ്പടി നിങ്ങൾ തേച്ചാലും ചില സമയത്ത് ഏക്കത്തില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി അല്ലാത്ത കൊണ്ടാണ്. നിങ്ങൾ ഓർത്തിരിക്കണം, ഉടമ്പടി കൊണ്ടുവന്ന് ഏതാണ്ട് സംഭവം എഴുതി കെട്ടിത്താത്തണ ഉടമ്പടി എന്നും പറഞ്ഞുള്ള ചില വിഡ്ഢിവേഷക്കാരില്ലേ, അവർ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഇതെന്താണ്, നമ്മൾ ഉടമ്പടിയിൽ ഒരു ഉപ്പ് തളിക്കണത്, അല്ലെങ്കിൽ ഒരു ഉടമ്പടി കാശുരൂപം കൈമാറുന്നതോ, അല്ലെങ്കിൽ ഒരു ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കണതോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായി. സാക്ഷ്യം ആരാ പറഞ്ഞു? ഒന്ന് ശ്രദ്ധിച്ച മക്കളെ. യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു. Hallelujah.
Praise the Lord. Mundamveli saint Louis പള്ളി ഇടവകയെന്ന് ഒരു റോസി ഒരു സാക്ഷ്യം പറഞ്ഞു. റോസിയുടെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റോസി പറഞ്ഞ സാക്ഷ്യം ഇതാണ്. റോസി അവർ 3 മക്കളുണ്ട്. രണ്ടുപേർക്ക് രണ്ട് കല്യാണം കഴിച്ചു. ഒരാളെ കൂടി പഠിപ്പിക്കണം, കെട്ടിക്കണം, നല്ല ബാധ്യതയുണ്ട്. അതുകൊണ്ട് അവൾക്ക് പഠിപ്പുണ്ടെങ്കിലും കിട്ടണ ജോലിക്ക് അവൾ പോയി. കുവൈറ്റിൽ പോയി ഒരു കൊച്ചിനെ നോക്കാൻ വേണ്ടി ജോലി കിട്ടി, അങ്ങനെ പോയി. പക്ഷേ കൊച്ചു നല്ല, കുവൈറ്റ് വീട്ടുകാർ നല്ലതാണ്. ആ കുഞ്ഞും അവളെ ചെന്നതിന് ശേഷം പ്രസവിച്ച ഒരു മാലാഖ കുഞ്ഞാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൾക്ക് കൊച്ചു നോക്കാൻ പറ്റത്തില്ല അവിടെ ചെല്ലുമ്പോൾ. കാര്യം ഇവിടെ കുഴപ്പമില്ല, അവിടെ വേറെ വേലക്കാരുണ്ട് ഓൾറെഡി.
അവർ ഇവളെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല. ഇവളെ എങ്ങനെയെങ്കിലും അവിടുന്ന് വിരട്ടി ഓടിക്കാനാണ് നോക്കണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, വിരട്ടി ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യണത് ഇതാണ്. ഒന്ന്, ഇവൾക്ക് കൊച്ചിനെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാനോ ബാത്റൂമിൽ പോകാനും പോലും പറ്റത്തില്ല. കാര്യം കൊച്ചിനെ അവർ വല്ല ഉപദ്രവിക്കും. ഇവളെ കൊച്ച് പുറത്ത് ചാടിച്ചിട്ട് ഈ കൊച്ചിനെ നോക്കാനുള്ള പരിപാടി അവർക്ക് അടിച്ചു മാറ്റണം. അതാണ് ഒരു കാര്യം. തന്നെയല്ല, ഇവളവിടെ ചെന്നിട്ട് അവർക്ക് അവരുടെ കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബ്ലാക്ക് മാസുകാരാണ്. കർത്താവിനെ അപമാനിക്കുന്ന കുറേ പിശാചിൻ്റെ കുർബാന നടത്തുന്ന ആൾക്കാരില്ലേ, അതായത് നരകത്തിന് അവകാശമാക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ ഇവരാണ് അവിടെ ആ കുവൈറ്റ് വീടിനെ കൈകാര്യം ചെയ്യണത്. ഇവള് പ്രാർത്ഥനയും പ്രത്യക്ഷീകരണം പറഞ്ഞ ചിലപ്പോഴൊക്കെ പിശാചിന് വെകിളി പിടിച്ച് പിശാച് പറഞ്ഞ് അവളെ കൊല്ലണം, അവളെ പുറത്താക്കാതെ ഒന്നും ഇനി ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ രാത്രി ആ ബ്ലാക്ക് മാസുകാർ രാത്രി 12 മണിക്ക് അവിടെ ഇരുന്നുകൊണ്ട് അവരുടെ ചില കർമ്മങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ചെയ്യുമ്പോൾ അതൊന്നും ഒക്കത്തില്ല. കാര്യം ഇവളിനകത്ത് ഇവിടെ നിന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണതാണ്. ഇവിടെ കൈ വെഞ്ചരിച്ച ഉപ്പുണ്ട്, വെഞ്ചരിച്ച കാശുരൂപമുണ്ട്. അതുകൊണ്ട് ചെകുത്താൻ്റെ പണിയൊന്നും അവിടെ നടക്കണില്ല. അവർക്ക് കാര്യം മനസ്സിലായി. മനസ്സിലായെന്ന് വെച്ചാൽ ഇവളാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ചെയ്ത്തൊന്നും ഏക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇവളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവളെ കിടക്കണ സ്ഥലത്ത് കൊണ്ടുപോയി നായ്ക്കറിനെ പൊടി ആക്കി ഇടും, അത് ചൊറിഞ്ഞിട്ടേ ഓടാൻ വേണ്ടി. എന്തെല്ലാം പരിപാടി കാണിക്കണമെന്നറിയോ? അതുപോലെ തന്നെ കുപ്പി ബാത്റൂമിൽ കൊണ്ട് കുപ്പിച്ചില്ല് വെതറും പൊടിച്ച്. അവൾ കറി ഇവക്ക് ഷുഗറുള്ള കാരണം കൈ പൊട്ടിയാൽ പിന്നെ പൊട്ടിയാൽ പിന്നെ കാല് പൊട്ടിയാൽ പഴുക്കുക പിന്നെ പൊറുക്കത്തില്ലല്ലേ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ കുപ്പിച്ചില്ല് ബാത്റൂമിൽ വരെ വെതറും. ഇവൾ കൊച്ചിനെ ഇട്ടുകൊണ്ട് കൊച്ചിനെ ഇവിടെ വെച്ചിട്ട് അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം കൊച്ചിനെ ഇവർ വന്ന് ഉപദ്രവിക്കും. ഉപദ്രവിക്കുമ്പോൾ കൊച്ചു മരിക്കുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ നിയമം അനുസരിച്ച് കൊച്ചിനെ ആര് നോക്കുന്നു, അവർ കൊലപാതകികളായിട്ട് നേരെ ജയിലിൽ പോകും. പിന്നെ വെളിച്ചം കാണത്തില്ല. അപ്പോൾ മനസ്സിലായി അവളെ പെട്ടിരിക്കണമെന്നൊക്കെ മനസ്സിലായി, അവൾ പെട്ടിരിക്കണമെന്ന് മനസ്സിലായി. അപ്പം നിങ്ങൾ ചാടിക്കയറിയൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ സംശയമുണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കണം, വന്നിട്ട് ചോദിക്കണം, ഇത് ഞങ്ങളുടെ നിവർത്തിക്കേട് കൊണ്ടാണ് ഇപ്പോൾ ഈ രാജ്യത്ത് പോകാൻ പോണത്, ഇത് വർക്കൗട്ട് ചെയ്യുക, അച്ഛൻ കർത്താവ് എന്ത് പറയണ്, അത് നമുക്കറിയാൻ ബാധ്യസ്ഥരാണ് നമ്മളെ. ഇതൊക്കെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ thy will be done, thy kingdom come എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണത്? എന്നുവെച്ചാൽ വിധി പോലെ നടക്കണമെന്ന് എൻ്റെ അർത്ഥം അല്ല. ദൈവം നമ്മളെ വിധിയിൽ വിശ്വസിക്കുന്നവരില്ല. നിൻ്റെ രാജ്യം വരണം, നിൻ്റെ തിരുമനസ് നിറവേറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം നിൻ്റെ തിരുമനസ്സാണോ അല്ലയോ, ദൈവ തിരുമനസ്സാണോ അല്ലയോ, അല്ല നിൻ്റെ സമ്മർദ്ദം കൊണ്ട് നീ ചാടി വീണ് കടലിൽ ചാടി കടക്കാൻ പോണ പോലെ വരരുത്. അപ്പം നിങ്ങൾക്കൊരു വിഷയത്തിൽ സംശയമാണ് ദൈവം തോന്നിക്കുന്നത് ആദ്യം. സംശയമില്ലെങ്കിൽ ഓക്കെയാണ്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ ചോദിക്കണം. സംശയം തോന്നണ വെച്ചാൽ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. അപ്പം അതുക്ക് മുമ്പ് നിങ്ങളുടെ ഉടമ്പടി ഒന്ന് വെടിപ്പായിരിക്കണം. നിങ്ങൾ ഉടമ്പടി ഇല്ല, ഇപ്പം സംശയം വന്നപ്പോൾ നിങ്ങൾ രോഗികളെയും കണ്ടിട്ടില്ല, വീട്ടിലെല്ലാവരുമായിട്ട് കലഹവുമാണ്, പ്രാർത്ഥനയും ചില സമയത്ത് തോന്നുമ്പോൾ എഴുന്നേക്കണം, 5:30 എഴുന്നേക്കേണ്ട ആൾ 7 മണിക്ക് എഴുന്നേറ്റിട്ട് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അച്ഛാ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആളെ കാണുമ്പോൾ അറിയാൻ പറ്റും. അവിടെ നിന്ന് ചീട്ട് കിട്ടിയാലും ഞാൻ ചീട്ട് കീറി ഇവിടെ വെച്ച്. എന്താ കാര്യം? ഇവരോട് സംസാരിക്കാൻ പറ്റില്ല, ഇവർ ഉടമ്പടിയിലല്ല, ഇവർ പറ്റിപ്പ് ഉടമ്പടിയായിട്ട് നടക്കുകയാണ്. ഉടമ്പടിയുടെ പേപ്പറൊക്കെ കയ്യിരിപ്പുണ്ട്, പക്ഷേ he's not in a covenant. കാര്യം എന്താണ്? കവനൻ്റെ ഉത്തരവാദിത്തങ്ങൾ ദൈവസ്നേഹത്തോടെ അവർ പാലിച്ചിട്ടില്ല. അതാണ് എൻ്റെ വിഷയം പറയണത്. കവൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിച്ചാലാണ് ഇതെല്ലാം വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ ആവിഷ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വാസ ആവിഷ്കാരങ്ങൾക്ക് ആകപ്പാടെ ജനത്തിന് അറിയാവുന്ന പ്രാർത്ഥനയാണ്. ആകപ്പാടെ ജനങ്ങളെല്ലാം കുർബാന പോലും ആൾക്കാർ ചോദിക്കും, കുർബാന അച്ഛന്മാർ ചോദിക്കുമ്പോൾ ബ്രദർ കുർബാന ചൊല്ലിയതാണോ? അല്ല, അച്ഛനായിട്ടില്ലെന്ന് പറയും. ആ, അപ്പോഴേ എൻ്റെ അപ്പനൊരു കുർബാന ചൊല്ലിക്കണം. അപ്പോൾ കുർബാന വരെ എന്താണ് ചൊല്ലണ സംഭവമാക്കി മാറ്റി. ആരെ മാറ്റിയതാണ്? ഞങ്ങൾ മാറ്റിയതല്ല, നിങ്ങൾ മാറ്റിയതാണ്. കുർബാന ചൊല്ലണ സംഭവമല്ല, ഉടമ്പടിയാണ്, ചെയ്യണ സംഭവമാണ്. Do this memory of me, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചൊല്ലാനാണോ പറഞ്ഞത്? അല്ലല്ല, ചെയ്യാനല്ലേ പറഞ്ഞത്. പിന്നെ എങ്ങനെ കുർബാന ചെല്ലിച്ചോന്ന് ചോദിക്കണേ എന്തിനാ? അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയെല്ലാം ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുർബാന നമ്മൾ ചെയ്യാൻ വേണ്ടി വരികയാണ് പള്ളിയിൽ. എന്താണ്? അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുകയാണ്. അവൻ നമുക്ക് വേണ്ടി അവൻ്റെ ശരീരം പാപത്തിന് പരിഹാരമായിട്ട് ഭാഗിച്ച് വീതിച്ച് വിളമ്പി തന്നു. അത് നമ്മൾ അവൻ്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ അവൻ നമ്മളോട് കാണിച്ച കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൻ്റെ ആഘോഷമായിട്ട് നമ്മളും നമ്മൾ മുറിച്ച ആൾക്കാർക്ക് കൊടുക്കും നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത്. അതാണ് നിങ്ങൾ ഉടമ്പടിയോട് ചെയ്യണ കുർബാന. ഉടമ്പടിക്ക് ശേഷം നിങ്ങളെ ആൾക്കാർ സുവിശേഷമാകാ അറിയാത്തവർ അറിയിക്കുന്നു, അറിഞ്ഞവർ ആഴപ്പെടുത്തുന്നു. ഉടമ്പടിക്ക് ശേഷം നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നു. നിങ്ങളുടെ തന്നെ നിങ്ങൾ അനുഭവിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളും അനുഭവിക്കേണ്ട സമ്പത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് കൊടുക്കുമ്പോൾ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ്. കുർബാന തുടരുകയാണ്. മാസം ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല. കൾട്ടിക്ക് അതായത് ലിറ്റർജിക്കൽ മാസാണ് എൻഡ് ചെയ്യണത്. ബയോളജിക്കൽ മാസ് തുടർന്നുകൊണ്ടേയിരിക്കും. ഫെയ്ത്ത് മാസ് ഫെയ്ത്ത്ഫുള്ള് തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഓർമ്മ തൊട്ട് ഓർമ്മ വരെയാണ് ആ കുർബാന. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഓർമ്മയുണ്ട്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ആ ഓർമ്മ അസ്തമിക്കുമ്പോൾ ഓർമ്മ തൊട്ട് ഓർമ്മ വരെയാണ് കുർബാന നിൽക്കുന്നത്. അവൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ ചെയ്യണത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഈശോയെ, കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തികളിലൂടെയും എല്ലാം.